പൂർവ്വ വിദ്യാർത്ഥികളായി നമ്മുടെ മുൻപിൽ മൂന്ന് പേരാണിരിക്കുക. ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് കളിച്ച് വഴക്കടിച്ച് മുന്നോട്ട് പോയ മൂന്ന് വ്യക്തികൾ. കുമാരി സമീര സാബു. മൂന്ന് പേരും മൂന്ന് തലങ്ങളിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. സമീറ സാബു മറ്റു കുട്ടികളിൽ നിന്ന് ഏറെ വ്യത്യസ്തപ്പെട്ട ബന്ധം സമീരയ്ക്ക് കലാലയത്തോടുണ്ട്. കാരണം സമീരയുടെ അമ്മ 12 വർഷം ഈ സ്കൂളിലെ ഡാൻസ് അധ്യാപികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞിനും ഈ കലാലയത്തോടുള്ള ബന്ധം ആരംഭിക്കുന്നത് 5 വയസ്സിലാണെങ്കിൽ സമീരയ്ക്ക് ഈ കലാലയത്തോടുള്ള ബന്ധം ഉദരത്തിലായിരിക്കുമ്പോഴേ തുടങ്ങി. അതിനുശേഷം ഏകദേശം 6 മാസം പ്രായമൊക്കെ ഉള്ളപ്പോൾ സമീരയെ ഒരു പായിൽ കിടത്തിയിട്ട് അമ്പിളി ഡാൻസ് പഠിപ്പിക്കുന്നത് ഞാൻ ഓർക്കുകയാണ്. അമ്പിളി റെക്കോർഡിടുന്നതനുസരിച്ച് കൈയും കാലും ഇളക്കുന്ന സമീരയെ ഓർക്കുന്നു. തീർച്ചയായിട്ടും ഉദരത്തിൽ വെച്ച് ഈ കലാലയത്തോട് ബന്ധം കാത്തു സൂക്ഷിച്ച മകളാണ് സമീര. ഇന്നും ആ സ്നേഹം ബന്ധവും ആ മാതാപിതാക്കൾക്ക് ഈ കലാലയത്തോടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിരവധി സമ്മാനങ്ങൾ ഈ കലാലയത്തിന് വേണ്ടി വാങ്ങിത്തരുവാൻ, ഈ സ്ഥാപനത്തിന്റെ യശസ് ഉയർത്തുവാൻ സമീരയ്ക്ക് സാധിച്ചു. കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്നെ മഹേഷിന്റെ പ്രതികാരം എന്ന സിനിമയിലൂടെ കടന്നു വന്ന കുഞ്ഞ്. അതിനുശേഷം ജോയ് ആൻഡ് ജോയിൽ എന്ന ഫിലിമിലും അഭിനയിച്ചു. ഇപ്പോൾ ഇതാ ഷോർട്ട് ഫിലിം തെളിവയിൽ അവൾ അഭിനയിച്ച് സൗത്ത് ഇന്ത്യൻ ടെലിവിഷൻ അവാർഡ് ജേതാവായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞായ സമീരയെ ഏറ്റവും സ്നേഹപൂർവ്വമാണ് ഞങ്ങൾ ഈ കലാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുക.
അത്രയും ചെറുപ്പത്തിലെ മുതൽ കലാപരമായ കഴിവുകൾ, ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയാണ് സമീറ സാബു. ഏഷ്യാനെറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള അവരുടെ ഒരു വിഭാഗം സംഘടിപ്പിച്ച ഒരു ടെലിഫിലിം മത്സരത്തിൽ അഭിമാനപ്രദമായ നേട്ടം കൈവരിക്കുന്നതിന് സമീറ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിനയിച്ച ഷോർട്ട് ഫിലിമിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിലധികം ആളുകൾ നവമാധ്യമങ്ങളിലൂടെയൊക്കെ അത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് അഭിമാനമുണ്ടാകണം. കാരണം ഇടുക്കിയിൽ നിന്നും നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ച് പോവുകയും നമ്മുടെ സ്കൂളിലെ അനേകം വിദ്യാർത്ഥികൾക്ക് നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഒക്കെ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപകരുടെ മകളാണ് സമീറ സാബു എന്നുള്ളത് കൊണ്ട് നമ്മുടെ കുഞ്ഞുമകളെ നമുക്ക് ഇനിയും ഒന്ന് രണ്ട് മൂന്ന് സിനിമകളിൽ അവളുടെ മുഖം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്കൂളിന് അഭിമാനപ്രദമായ നേട്ടം കൈവരിച്ചിട്ടുള്ള സമീറയെ ആദരിക്കുന്നതിന് അവസരം നൽകിയതിന് ഈ സ്ഥാപനത്തിനോട് നന്ദി പറയുന്നു.
പറയുന്നുണ്ടിവിടെ.